നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പോലീസുകാരടക്കം 6 ജീവനക്കാരെ തീവ്രവാദത്തിന് സാമ്പത്തിക സഹായം നൽകിയതിന് ജമ്മു കാശ്മീർ സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. മയക്കുമരുന്ന് വ്യാപാരം നടത്തി ആ പണം ഉപയോഗിച്ച് ഭീകരരെ സഹായിച്ച ഉദ്യോഗസ്ഥരെയാണ് പിരിച്ചുവിട്ടത്. ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ജീവനക്കാരെ പിരിച്ചുവിടാൻ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 311(2)(c) പ്രയോഗിച്ചു. കോൺസ്റ്റബിൾമാരായ ഫറൂഖ് അഹമ്മദ് ഷെയ്ഖ്, ഖാലിദ് ഹുസൈൻ ഷാ, റഹ്മത്ത് ഷാ, ഇർഷാദ് അഹമ്മദ് ചാക്കു, സൈഫ്ദിൻ, അധ്യാപകൻ നസാംദിൻ എന്നിവരാണ് സർവീസിൽ നിന്ന് പുറത്താക്കിയത്. പാകിസ്ഥാന്റെ ISIയും അവരുടെ മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളും നടത്തുന്ന നാർക്കോ ഭീകര ശൃംഖലയുടെ ഭാഗമാണ് ഇവർ എന്ന അന്വേഷണത്തിൽ തെളിഞ്ഞു. കാശ്മീരിലെ യുവാക്കളെ മയക്കുമരുന്നിന് അടിമകളാക്കാൻ ഗൂഢാലോചന നടത്തി. അതിനായി സംസ്ഥാനത്ത് മയക്കുമരുന്ന് വിതരണം ചെയ്യുകയും ഇതിൽ നിന്നുള്ള വരുമാനം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുകയായിരുന്നു. കേന്ദ്രഭരണ പ്രദേശത്തെ തീവ്രവാദത്തെയും വിഘടനവാദ പ്രചരണത്തെയും പിന്തുണയ്ക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന കുറ്റവാളികളായ സർക്കാർ ജീവനക്കാരോട് ജമ്മു കാശ്മീർ സർക്കാർ കർശന നടപടികളാണ് സ്വീകരിക്കുന്നത്. വിഘടനവാദികളും അവരുടെ അനുഭാവികളും സിവിൽ സർവീസുകളിലേക്കും പോലീസിലേക്കും നുഴഞ്ഞു കയറുന്നത് തടയുന്നുവെന്ന് ഉറപ്പാക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇന്റലിജൻസ് വകുപ്പിൽ നിന്ന് ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റും ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും തേടേണ്ടത് ഇപ്പോൾ നിർബന്ധമാണ്. ജൂണിലും ഇത്തരത്തിൽ 4 ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഇതിൽ 2 പോലീസുകാരും ഉൾപ്പെട്ടിരുന്നു. കോൺസ്റ്റബിൾമാരായ മുക്താർ അഹമ്മദ് പീർ, ഇംതിയാസ് അഹമ്മദ് ലോൺ എന്നിവരെ കൂടാതെ വിദ്യാഭ്യാസ വകുപ്പിൽ ജൂനിയർ അസിസ്റ്റന്റായി ജോലി ചെയ്തിരുന്ന അഹമ്മദ് മിർ, ഗ്രാമവികസന വകുപ്പിലെ മുഹമ്മദ് സയ്യിദ് എന്നിവരെയാണ് ജൂണിൽ പിരിച്ചുവിട്ടിരുന്നത്. News desk Janmabhumi.